അങ്ങനെ അത് സംഭവിക്കാൻ പോകുന്നു. ഗാസ പൂർണ്ണമായും കീഴടക്കാൻ israel ഒരുമ്പെട്ടിറങ്ങുകയാണ്. നിലംപരിശായിട്ടും ഒരു കാലത്തും ഹമാസ് വളർന്നു വരാത്ത വിധം വേരോടെ പിഴുതെറിയണം എന്ന ഒറ്റ ലക്ഷ്യം, അത് നിറവേറ്റുകയാണ് ഇപ്പോൾ israel ഇൻ്റെ ലക്ഷ്യം. അതിന് ഗാസ തങ്ങളുടെ വരുതിയിലാക്കുക. ഗാസയെ പൂർണ്ണമായും കീഴടക്കുന്ന സൈനിക നടപടിക്ക് മുന്നോടിയായി ഇനി സേനയിലെ അംഗബലം കൂട്ടുക എന്ന ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോൾ israel കടക്കുന്നത്. അൻപതിനായിരം റിസർവ് സൈനികരെയാണ് സൈന്യത്തിലെത്തിക്കാൻ israel ഇപ്പോൾ പദ്ധതിയിടുന്നത്. ഹമാസ് ഇപ്പോഴും സജീവമായി നിലനിൽക്കുന്ന മേഖലകളിലായിരിക്കും ഈ കടുത്ത സൈനിക നടപടി. എന്നാൽ ജനസാന്ദ്രത ഏറെ കൂടിയ ഈ മേഖലകളിൽ israel സൈന്യത്തിന് ഇത് കടുത്ത വെല്ലുവിളി തന്നെയാണ്. അതേസമയം ഗാസ കീഴടക്കലിനുള്ള മുന്നൊരുക്കം നിലവിൽ ഗ്രൗണ്ടിലുള്ള israel സേന തുടങ്ങിക്കഴിഞ്ഞതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലക്ഷക്കണക്കിന് പലസ്തീനികൾ കഴിയുന്ന ഗാസ സിറ്റി ഏറ്റെടുക്കാനുള്ള സൈനിക നീക്കത്തിന് israel പ്രതിരോധ മന്ത്രാലയം അനുമതിയും നൽകിയതായി ഇപ്പോൾ israel സേന അറിയിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി അറുപതിനായിരം റിസർവ് സൈനികരെ കൂടി വിളിപ്പിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ സേവനത്തിലുള്ള ഇരുപതിനായിരം റിസർവ് സേനാംഗങ്ങൾക്ക് തുടരാൻ നിർദ്ദേശം നൽകുകയും ചെയ്യും. ഇതുവരെയും israel കരസേന gaza സിറ്റിയിൽ നേരിട്ടിറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇനി കളി മാറി, സേന ഗാസയിലേക്ക് ഇറങ്ങും. പിന്നീട് സംഭവിക്കുന്നത് പൂർണ്ണമായും തരിശാക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്കായിരിക്കും. അതിൽ നിലവിലുള്ള പലസ്തീനികളെ ഒഴിപ്പിക്കലും കെട്ടിടങ്ങൾ തകർക്കലുമടക്കം നടപ്പാക്കുക തന്നെ ചെയ്യും. ഗാസ സിറ്റിയുടെ ഭാഗമായ സെയ്ത്തൂൺ, ജബാലിയ എന്നിവിടങ്ങളിൽ ഇതിനകം പ്രാരംഭ പ്രവർത്തനങ്ങളും തുടക്കമായിട്ടുണ്ട്. ഹമാസിന്റെ ശക്തി കേന്ദ്രവും ഭരണസിരാ കേന്ദ്രവുമായ ഗാസ സിറ്റിയിലെ വിശാലമായ തുരങ്കങ്ങൾക്കകത്താണ് ബന്ദികളെ പാർപ്പിച്ചതെന്ന് israel ഇപ്പോഴും കരുതപ്പെടുന്നു. ഇവരുടെ കൊലപാതകത്തിൽ കൂടി കലാശിക്കുന്നതാകും കരസേനാ നീക്കം. എന്നാൽ israel ജനത്തിനിടയിൽ മാത്രമല്ല, സൈന്യത്തിന്റെ ഇടയിലും ഇപ്പോൾ ഗാസയോടുള്ള israel പകയിൽ ചെറിയ അതൃപ്തിയുണ്ട്. നിലവിൽ ഗാസ സിറ്റിയിലേക്ക് സൈനിക നീക്കം വ്യാപിപ്പിക്കുന്നതിനെതിരെ സൈന്യത്തിനകത്ത് തന്നെ കടുത്ത എതിർപ്പും പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ബന്ദികളുടെ കുടുംബാംഗങ്ങളും ഈ നടപടിക്ക് എതിരാണ്. ബന്ദിമോചനം ഉറപ്പാക്കി അറുപത് ദിവസത്തെ താൽക്കാലിക വെടിനിർത്തലിന് ഹമാസ് കഴിഞ്ഞ ദിവസം അംഗീകാരം നൽകിയിരുന്നു. ഉടനെ തന്നെ പ്രതികരിക്കാമെന്ന് israel അറിയിച്ചതിന് ഇടയിൽ തന്നെയാണ് ഈ ഒരു പുതിയ പ്രഖ്യാപനം. ഗാസയിൽ വെടിനിർത്താനും ബന്ദികളെ മോചിപ്പിക്കാനും തയ്യാറെന്ന ഹമാസ് നിർദ്ദേശത്തിൽ ലോകം വലിയ പ്രതീക്ഷയിലായിരുന്നെങ്കിലും israel അത് തള്ളുകയായിരുന്നു. മധ്യസ്ഥരായ ഈജിപ്ത്, ഖത്തർ രാജ്യങ്ങൾ മുന്നോട്ട് വെച്ച സമാധാന നിർദ്ദേശങ്ങൾ ഒരു മാറ്റവും കൂടാതെ ഹമാസ് അംഗീകരിച്ചിരുന്നു.
എന്നാൽ വെടിനിർത്തൽ ഉണ്ടാവില്ലെന്നും ഗാസയിൽ ആക്രമണം തുടരുമെന്നും israel കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയായിരുന്നു. ഇപ്പോൾ യുദ്ധം നിർത്തില്ലെന്ന നിലപാടിൽ തന്നെയാണ് നെതന്യാഹു. ഹമാസ് വളരെയധികം സമ്മർദ്ദത്തിലാണെന്നും gaza പൂർണ്ണമായും പിടിക്കുമെന്നുമാണ് നെതന്യാഹു പറയുന്നത്. ഇതിനിടയിൽ israel കുരുതി തുടരുന്ന ഗാസയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഭക്ഷണം കാത്തുനിന്ന ഇരുപത്തിരണ്ട് പേരടക്കം അമ്പത്തിയാറ് പേരുടെ മരണവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. നൂറ്റി എൺപത്തിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മുൻ ഫലസ്തീൻ ദേശീയ ബാസ്കറ്റ് ബോൾ താരം മുഹമ്മദ് ഷാലാനും ഭക്ഷണം കാത്തു നിൽക്കെ സൈന്യം വെടിവെച്ച് കൊന്നവരുടെ ലിസ്റ്റിലുണ്ട്. ഖാൻ യൂനൂസിലാണ് നാൽപ്പതുകാരൻ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. ഇതോടെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ടാണ്. പട്ടിണി മൂലം മൂന്ന് പേർ കൂടി ഇപ്പോൾ മരിച്ചിരിക്കുകയാണ്. ഇതോടെ പട്ടിണി മരണം നൂറ്റി പന്ത്രണ്ട്, കുട്ടികളടക്കം ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് പേരാണ്. വിമാനത്തിൽ നിന്ന് താഴേക്കിട്ട ഭക്ഷണപ്പൊതി വീണ് ദക്ഷിണ ഗസയിലെ ഒരു വൃദ്ധൻ വരെ മരിച്ചിരുന്നു. കാത്തുനിൽക്കുന്നവർക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇപ്പോൾ രണ്ടായിരം കടന്നിരിക്കുകയാണ്. അതിനിടെ ഗാസയിൽ സൈനിക നീക്കം ശക്തമാക്കിയതോടെ അതിർത്തി വഴി പലായനം ചെയ്ത് രക്ഷപ്പെടാനും israel സൈന്യം അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. പലായന സാധ്യത കണക്കിലെടുത്ത് ഈജിപ്തിന്റെ സീനായ് മരുഭൂമിയിൽ സൈനിക വിന്യാസം ശക്തമാക്കിയിരിക്കുകയാണ്. വടക്കൻ സീനായിൽ നാൽപ്പതിനായിരം സൈനികരാണ് നിലവിലുള്ളത്. ഇതിനിടെ പലസ്തീനികളെ കൂട്ടക്കുരുതി നടത്താൻ israel സൈന്യത്തെ സഹായിച്ച് മൈക്രോസോഫ്റ്റ് സോഫ്റ്റ്വെയർ നൽകുന്നതിനെതിരെ കമ്പനി ആസ്ഥാനത്ത് വലിയ പ്രതിഷേധവുമായി തൊഴിലാളികൾ രംഗത്തെത്തി. മൈക്രോസോഫ്റ്റിന്റെ അസൂർ സോഫ്റ്റ്വെയറാണ് നിരീക്ഷണത്തിനും ആക്രമണത്തിനും സഹായകമാകുന്നതെന്നാണ് ആക്ഷേപം. തൊഴിലാളികളുടെ ഇൻതിഫാദയിൽ പങ്കാളികളാകൂ, വംശഹത്യ നടത്താൻ തൊഴിലെടുക്കില്ല എന്ന ബാനറൊക്കെ ഉയർത്തിയാണ് ഈ പ്രതിഷേധം ശക്തമാകുന്നത്. ഹമാസിനെതിരായ പോരാട്ടം വിപുലപ്പെടുത്തി gaza കീഴടക്കാനും പ്രദേശം കൈവശപ്പെടുത്താനുമുള്ള പദ്ധതിക്ക് israel ഭരണകൂടം അധികാരം തന്നെ നൽകിയിരിക്കുകയാണ്. ഗാസയിലെ പ്രവർത്തനം വിപുലീകരിക്കാനുള്ള പദ്ധതി സുരക്ഷയുമായി ബന്ധപ്പെട്ട മന്ത്രിസഭാ സമിതി ഏകകണ്ഠമായിട്ടാണ് അംഗീകരിച്ചിരിക്കുന്നത്. ഹമാസ് നിലവിൽ വെടിനിർത്തൽ ആഗ്രഹിച്ചിട്ടും israel സമ്മതിക്കാതെ കൂട്ടക്കുരുതി തുടങ്ങുന്നു. ഇത് വലിയൊരു വംശഹത്യ തന്നെയാണ് israel നടത്തുന്നത്. ഏതായാലും ഹമാസ് നിലവിൽ വെടിനിർത്തൽ ആഗ്രഹിച്ചിട്ടും israel ഇതിനൊന്നും സമ്മതിക്കാതെ വഴങ്ങാതെ കൂട്ടക്കുരുതി തുടങ്ങുകയാണ്. ഇത് വലിയൊരു വംശഹത്യ തന്നെയാണ് israel നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമാധാനത്തിന്റെ വെള്ളക്കൊടി ഇനി അടുത്തയിടെയൊന്നും പറക്കില്ല എന്നുള്ളതാണ് സാരം.